ഓപ്പറേഷൻ സിന്ദൂറിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വരികയുണ്ടായി. ഇത്തരം നടപടികളോടൊപ്പം തന്നെ പഹൽഗാമിൽ നിരപരാധികളെ കൊലപ്പെടുത്തിയവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നും അദ്ദേഹം തന്റെ പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തു. തീവ്രവാദത്തിനെതിരായ യൂണിയൻ സർക്കാരുകളും അതുപോലെ നമ്മുടെ പ്രതിരോധ സേനകളും സ്വീകരിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത്തരം നടപടികളോടൊപ്പം തന്നെ പഹൽഗാമിൽ നിരപരാധികളെ കൊലപ്പെടുത്തിയവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനും അതുപോലെ പാകിസ്ഥാനിൽ ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുമുള്ള നയതന്ത്രപരമായ ഇടപെടലുകൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ത്യൻ പൗരന്മാർ എന്ന നിലയിൽ രാജ്യത്തിന്റെ ഐക്യവും അതുപോലെ അഖണ്ഡതയും സംരക്ഷിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഏപ്രിൽ 22-നുണ്ടായ പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട ദൗത്യത്തിന്റെ ഭാഗമായി ബുധനാഴ്ച പുലർച്ചെയോടെയായിരുന്നു പാകിസ്ഥാനിലെയും അതുപോലെ പാക് അധീന കാശ്മീരിലെയും തീവ്രവാദ ക്യാമ്പുകൾ ഇന്ത്യൻ സൈന്യം പ്രധാനമായിട്ടും തകർത്തത്. 9 കേന്ദ്രം ആക്രമിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അവരുടെ വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തു. അതുപോലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഈ ഓപ്പറേഷൻ പ്രധാനമായിട്ടും നടന്നത്. ഇന്ത്യയുടെ കരവ്യോമ സേനകൾ സംയുക്തമായിട്ടായിരുന്നു ഈ ആക്രമണങ്ങൾ കൂടുതലും നടത്തിയത്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്ന് പ്രതിരോധ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. നീതി നടപ്പാക്കിയെന്ന വാക്കുകളോടെയായിരുന്നു സൈന്യം ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച കാര്യം എക്സിലൂടെ കൂടുതലും അറിയിച്ചിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഇന്ത്യൻ സൈന്യത്തെ അഭിവാദനം ചെയ്തുവെന്ന് പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനും പറയുകയുണ്ടായി. രാജ്യത്തിന്റെ പരമാധികാരത്തിനും അതുപോലെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും നേരെയാണ് പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ വെല്ലുവിളി ഉയർത്തിയിരുന്നത്. ഭീകരവാദികളെ സ്പോൺസർ ചെയ്ത പാകിസ്ഥാനെതിരെ അതിശക്തമായിട്ടുള്ള നടപടിയാണ് ഇന്ത്യൻ സൈന്യം പ്രധാനമായിട്ടും കൈക്കൊണ്ടത്. മാത്രമല്ല, രാജ്യസ്നേഹമുള്ള എല്ലാവരും ഇന്ത്യൻ സേനയ്ക്കൊപ്പം നിൽക്കുകയും വേണം. രാജ്യത്തെ ഛിന്നഭിന്നമാക്കാനുള്ള ശ്രമങ്ങളായി പാകിസ്ഥാൻ ഇനിയും വന്നാൽ ഒറ്റക്കെട്ടായി രാജ്യം തിരിച്ചടിക്കണമെന്നാണ് കോൺഗ്രസിന്റെ അഭ്യർത്ഥനയെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടി യഥാർത്ഥത്തിൽ അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിച്ച് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ രംഗത്ത് വരികയുണ്ടായി. പാകിസ്ഥാനിൽ ആക്രമണം പ്രധാനമായിട്ടും നടത്തിയത് എങ്ങനെയാണെന്ന് വിശദീകരിച്ചത് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു. ഇരുവർക്കുമൊപ്പം വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും പങ്കെടുക്കുകയുണ്ടായി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കിയെന്ന് കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു.